ജേക്കബ് വർഗീസ് മാസ്റ്റർ അനുസ്മരണം സംഘടിപ്പിച്ചു.
അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി എഡ്യൂക്കേഷൻ എംപ്ലോയീസ് ട്രസ്റ്റ് ഏർപ്പെടുത്തിയിരിക്കുന്ന സദ്ഭാവന അധ്യാപക അവാർഡ് വിതരണവും നടന്നു. ജേക്കബ് വർഗീസ് മാസ്റ്റർ അനുസ്മരണവും അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി എഡ്യൂക്കേഷൻ എംപ്ലോയീസ് ട്രസ്റ്റ് ഏർപ്പെടുത്തിയിരിക്കുന്ന സദ്ഭാവന അധ്യാപക അവാർഡ് വിതരണവും സഹകാരിത സമ്മാൻ അവാർഡ് വിതരണവും kanhangad ഹോസ്ദുർഗ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ചാണ് നടന്നത്. kasargod MP Rajmohan Unnithan ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹമാണ് പിന്നീട് സ്ഥാനാർത്ഥിയായി വന്നത്. അന്ന് ആ ബൈ ഇലക്ഷനിൽ എനിക്ക് ചാർജ് തന്നത് കരുവറ്റ എന്ന് പറയുന്ന പഞ്ചായത്തിന്റെ ചാർജാണ്. കരുവറ്റയിലാണ് നമ്മുടെ കൽപ്പകവാടി എന്ന് പറയുന്ന ഹോട്ടൽ. കൽപ്പകവാടിയിലെ ലാല് നമ്മുടെ കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിന്റെ ഹോട്ടൽ വളരെ വലുതാണെങ്കിലും അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞങ്ങൾ നാല് പേരാണ് താമസിച്ചത്. ഒന്ന് ഐക്യമുന്നണിയുടെ കൺവീനറായിരുന്ന ശ്രീ കെ ശങ്കരനാരായണൻ. പിന്നീട് അദ്ദേഹം നമ്മുടെ ധനകാര്യമന്ത്രിയായി, മഹാരാഷ്ട്ര ഗവർണറായി. അതുകൂടാതെ റോസമ്മ ചാക്കോ, അന്നത്തെ കോട്ടയം MLA, Chengannur MLA Shobhana George. അപ്പോൾ ഞങ്ങൾ നാല് പേര് കൽപ്പകവാടിയിൽ താമസിച്ചുകൊണ്ടാണ് കരുവറ്റ പഞ്ചായത്തിലെ ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തിയത്. അന്ന് അവിടെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിരുന്ന റോയിയാണ്. റോയി ഇപ്പോൾ പെരുമ്പാവൂരാണ്.
അധ്യാപക മേഖലയ്ക്കും സഹകരണ മേഖലയ്ക്കും ജേക്കബ് വർഗീസ് മാസ്റ്റർ നൽകിയ സംഭാവനകൾ പുതിയ നേതൃത്വങ്ങൾക്ക് വഴികാട്ടിയാണെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. സേവന മേഖലയിൽ കഷ്ടപ്പാടുകൾ നിറഞ്ഞ കാലത്ത് സംഘടനാ പ്രവർത്തനം നടത്തി ജനാധിപത്യ മേഖലയിലെ അധ്യാപകരെ ചേർത്ത് പിടിച്ച് സംരക്ഷിച്ച നേതാവായിരുന്നു ജേക്കബ് വർഗീസ് മാസ്റ്റർ. അഞ്ചാമത് സദ്ഭാവന അധ്യാപക അവാർഡ് ഹോസ്ദുർഗ് കടപ്പുറം ഗവൺമെന്റ് UP school headmaster Bhaskaran Pekkadam ഏറ്റുവാങ്ങി. അഞ്ചാമത് സഹകാരിത സമ്മാൻ സഹകരണ award DCC president P K Faisal Cheruvathur farmers service സഹകരണ ബാങ്കിന് സമ്മാനിച്ചു. Bank president V Krishnan, managing director Zakir Ali K P എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. DCC secretary P V Suresh മുഖ്യപ്രഭാഷണം നടത്തി. ട്രസ്റ്റ് ചെയർമാൻ അലോഷ്യസ് ജോർജ് അധ്യക്ഷനായി. ട്രസ്റ്റ് രക്ഷാധികാരി ടി കെ യൂജിൻ ജേക്കബ് വർഗീസ് മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ട്രസ്റ്റ് രക്ഷാധികാരികളായ കുഞ്ഞിക്കണ്ണൻ കരിച്ചേരി, കെ പി മുരളീധരൻ, കോൺഗ്രസ് മണ്ഡലം president Chandrasekharan P V, trust convener George Kutty Joseph, treasurer Jayan C E, trust രക്ഷാധികാരിയായ നാരായണൻ അടിയോടി, ശ്രീകൃഷ്ണ അകിത്തായ, KPACTA ജില്ലാ പ്രസിഡന്റ് ബെന്നി പി ടി, KSSPA ജില്ലാ president P P Kunhambu master, KCF ജില്ലാ secretary Sujith Puthukkai, retired principal L Vasanthan, vice president P K Biju എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.